പതിറ്റാണ്ടുകളായി ലോകത്തെ നിർണയിച്ച റഷ്യ അമേരിക്ക ഉഭയകക്ഷി ബന്ധം മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളുടെ ഏകപക്ഷീയമായ നീക്കങ്ങൾ കാരണം ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പുതിയ മാറ്റങ്ങൾക്കിടയിലും സംഭാഷണത്തിനുള്ള വാതിൽ തുറന്നിടാൻ റഷ്യ സന്നദ്ധത പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ജോ ബൈഡൻ ഭരണകൂടം വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ഗണ്യമായ സമയം ആവശ്യമാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കി. ആഗോള സുരക്ഷ ഉറപ്പാക്കുന്നതിൽ റഷ്യയുടെ ക്രിയാത്മകമായ പങ്കാളിത്തം എത്രത്തോളം അനിവാര്യമാണെന്ന് ഈ നിലപാട് അടിവരയിടുന്നുണ്ട്. യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾക്കപ്പുറം നയതന്ത്ര സഹകരണത്തിന്റെ ശരിയായ പ്രവർത്തനം പുനഃസ്ഥാപിക്കുന്നതിനായി റഷ്യയും അമേരിക്കയും ഈ വർഷം ആദ്യം സൗദി അറേബ്യയിലും തുർക്കിയിലും രണ്ട് റൗണ്ട് ഉന്നതതല ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ആസൂത്രണം ചെയ്ത മൂന്നാം റൗണ്ട് ചർച്ച അമേരിക്ക റദ്ദാക്കിയതായി റഷ്യ അറിയിച്ചത് അമേരിക്കൻ പക്ഷത്തിന്റെ സ്ഥിരതയില്ലായ്മയാണ് കാണിക്കുന്നത്. ആർ ഐ എ നോവോസ്റ്റിക് നൽകിയ അഭിമുഖത്തിൽ ലാവ്റോവ് തുറന്നു പറഞ്ഞത് മുൻ അമേരിക്ക ഭരണകൂടത്തിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച നിരവധി അസ്വസ്ഥതകൾ റഷ്യൻ അമേരിക്കൻ ബന്ധങ്ങളിലുണ്ട് എന്നാണ്. ഈ കുഴപ്പം പരിഹരിക്കാൻ വളരെ സമയമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വന്നതിനു ശേഷം റഷ്യയിൽ സംഭാഷണം പുനരാരംഭിക്കുന്നതിനുള്ള സന്നദ്ധത അനുഭവപ്പെട്ടു. എങ്കിലും അത് പ്രതീക്ഷിച്ചത്ര വേഗത്തിൽ മുന്നോട്ടു പോകുന്നില്ലെന്നും വിദേശകാര്യമന്ത്രി ഊന്നി പറഞ്ഞു. റഷ്യ അമേരിക്ക ചർച്ചകൾ കേവലം യുക്രൈൻ വിഷയത്തിൽ മാത്രം ഒതുങ്ങരുത് എന്ന കൃത്യമായ നിലപാട് ലാവ്റോവ് മുന്നോട്ട് വെക്കുന്നു. പതിറ്റാണ്ടുകളായി ബന്ധം വഷളായതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം ഗണ്യമായി പരിമിതപ്പെടുത്തിയിരുന്നു. സംഭാഷണം മുന്നോട്ട് പോകണമെങ്കിൽ താഴെ പറയുന്ന വിഷയങ്ങൾ പരിഗണിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദശകത്തിൽ രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടെ സ്ഥാനമൊഴിഞ്ഞ ബരാക് ഒബാമയുടെ ഭരണകൂടമാണ് ന്യൂയോർക്കിലെയും മേരിലാൻഡിലെയും റഷ്യൻ നയതന്ത്രജ്ഞരുടെ പ്രവേശനം നിയന്ത്രിച്ചതും കൂടുതൽ റഷ്യൻ സ്വത്തുക്കൾ പിടിച്ചെടുത്തതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായ ശേഷം ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ റഷ്യൻ വിമാന കമ്പനികൾക്ക് അമേരിക്കൻ വ്യോമാതിർത്തി അടച്ചതും വിമാനങ്ങൾ നിർത്തിവെച്ചതും ഉൾപ്പെടുന്നു. നയതന്ത്ര, റിയൽ എസ്റ്റേറ്റ്, വിമാനയാത്ര എന്നിവയെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ അമേരിക്കൻ ഭാഗത്തെ അറിയിച്ചിട്ടുണ്ട്. സംഭാഷണം തുടരുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് നിലവിൽ പ്രവർത്തന ബന്ധങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. യുക്രൈനുമായുള്ള സമാധാന ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് ഭരണകൂടം റഷ്യൻ എണ്ണ ഭീമന്മാരായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും മേൽ ഉപരോധം ഏർപ്പെടുത്തിയതിനെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അപലപിക്കുകയും ചെയ്തു. ഈ സൗഹൃദപരമല്ലാത്ത നീക്കം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കില്ലെന്നും എന്നാൽ അമേരിക്കയുമായുള്ള സാധാരണവൽക്കരണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. ഉപരോധങ്ങൾ വഴി റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കൻ ശ്രമങ്ങൾ പരാജയപ്പെടുകയാണെന്നും അതിലൂടെ സ്വന്തം രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കുകയാണ് അമേരിക്ക ചെയ്യുന്നതെന്നും റഷ്യൻ നിലപാട് സൂചിപ്പിക്കുന്നു. റഷ്യ അമേരിക്ക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പന്ത് ഇപ്പോൾ അമേരിക്കയുടെ കോർട്ടിലാണ്. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ മുൻകൂർ നടപടികൾ സൃഷ്ടിച്ച അവിശ്വാസവും നാശനഷ്ടങ്ങളും ഇല്ലാതാക്കാൻ പുതിയ ഭരണകൂടം എത്രത്തോളം ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നതിനാലാണ് ലോകത്തിന്റെ ശ്രദ്ധ.
നയതന്ത്രപരമായ ഉടമ്പടികളെ മാനിക്കാതെയും വിവേകമില്ലാതെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും തകർത്ത ബന്ധം പുനഃസ്ഥാപിക്കാൻ നിയമവിരുദ്ധമായി പിടിച്ചെടുത്ത റഷ്യൻ സ്വത്തുക്കൾ തിരികെ നൽകുന്നതടക്കമുള്ള ക്രിയാത്മക നടപടികൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ആഗോള സുരക്ഷയ്ക്ക് റഷ്യൻ പങ്കാളിത്തം ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന യാഥാർത്ഥ്യം അമേരിക്ക തിരിച്ചറിയുന്നതുവരെ ഉഭയകക്ഷി ബന്ധത്തിന്റെ ഈ സ്തംഭനാവസ്ഥ തുടരാനാണ് സാധ്യത. റഷ്യ സംഭാഷണത്തിന് തയ്യാറാണെങ്കിലും നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ നേടാനുള്ള ബാധ്യത അമേരിക്കയ്ക്കാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.